ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് മുഴപ്പിലങ്ങാട് ബീച്ച് പാർക്കിലേക്കാണ് വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഈ റോഡിൽ നേരെ വന്നു കഴിയുമ്പോൾ ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും റോഡ് തിരിയുന്നുണ്ട്. അപ്പോൾ ലെഫ്റ്റിലേക്ക് പോയാൽ പഴയ പാർക്കാണ്, അത് മുഴുവൻ ഇപ്പോൾ കാട് കയറി കിടക്കുവാണ്. അപ്പോൾ റൈറ്റിലേക്കാണ് ടേൺ ചെയ്യേണ്ടത് കേട്ടോ. നമ്മൾ ആ റൈറ്റും തിരിയുമ്പോൾ ഒരു 200 മീറ്ററോളം ദൂരമുള്ളൂ. നമ്മൾ മൊത്തം ഇവിടെ പാർക്കിംഗ് ആണ് കാണുന്നത്. വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്തേക്കുവാണ്. അപ്പോൾ തന്നെ ഊഹിക്കാൻ നല്ല തിരക്കുണ്ട്. കാരണം ഇപ്പോൾ ഒരാഴ്ചത്തെ മഴയെല്ലാം കഴിഞ്ഞിട്ട് വെയിലൊക്കെ എറിച്ചിട്ട് ഇന്നൊരു സെക്കൻഡ് സാറ്റർഡേയും കൂടിയാണ്. അപ്പോൾ എനിക്കിന്നൊരു PSC exam ഇവിടെ മുഴപ്പിലങ്ങാട് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതിന് നിയറസ്റ്റ് വന്നതുകൊണ്ട് ഇവിടെ കൂടെ കയറാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പം നമ്മളെത്തുമ്പോഴത്തേനും വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം എന്ന് വെച്ചാൽ നല്ലൊരു ടൈമാണ്, നല്ലൊരു കാലാവസ്ഥയാണ്. വെച്ചാൽ വെയിലൊന്നുമില്ല, നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു ടൈമും കൂടിയാണ്. നല്ല തിരക്കുണ്ടെന്ന് കണ്ടല്ലോ അല്ലേ. അപ്പം നമ്മളിവിടെ വണ്ടിയെല്ലാം പാർക്ക് ചെയ്തിട്ട് വേണം നമുക്കിനി എന്താണ് ഇവിടുത്തെ കാഴ്ചകളെന്നൊക്കെ നോക്കാനായിട്ട്. ഇതിപ്പോൾ പുതുതായിട്ട് ഉദ്ഘാടനം ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഈ 2025 മെയ് 4-നാണ് മുഖ്യമന്ത്രി ഇത് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ പത്രത്തിലൊക്കെ വന്നതുകൊണ്ട് ഇവിടെ വരെ വന്നപ്പോൾ തന്നെ ഇതും കൂടി കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ഇതാണ് പുറത്തുനിന്നുള്ള വ്യൂ കേട്ടോ. നല്ല തിരക്കുണ്ടേ. ഇവിടെ ഐസ്ക്രീം കടയും കുറച്ച് ചായ അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ സ്നാക്സൊക്കെ കഴിക്കാനൊക്കെ ഇവിടെ സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ മോനിവിടെ വന്നിട്ട് ഐസ്ക്രീം കണ്ടോണ്ട് ഇവിടുന്ന് അകത്തോട്ട് കയറാണ്ട് ഈ ലൈറ്റിൻ്റെ തൂണും പിടിച്ച് നിൽപ്പാണ്. അപ്പോൾ പിന്നെ നമ്മളൊരു ചോക്കോബാർ വാങ്ങി. ഇങ്ങനെ മഴ, തണുപ്പും മഴയൊക്കെ ആയതുകൊണ്ട് ഒരു പേടിയുണ്ടായിരുന്നു. പിന്നെ ഒരു ചോക്കോബാറിൽ ഒതുക്കി. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളൊരു ചായ വാങ്ങിച്ചു കുടിച്ചു. കാരണം എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഉച്ചയ്ക്ക് ചോറൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കയറി വരുമ്പോഴത്തേനും നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റുന്നൊരു സെക്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. അവിടെ മുത്തപ്പൻ്റെ ഒരു സ്റ്റാച്ചു ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനേ. ഇപ്പോൾ പുതുതായിട്ടുള്ളതുകൊണ്ട് പെയിൻ്റൊന്നും മങ്ങാതെ നന്നായിട്ട് കാണാം, നല്ല രസമുണ്ട് കേട്ടോ ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ. നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും നല്ല സ്പേസിലാണ് ഈ സംഭവം ഉള്ളത്. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ നമുക്കത് ഫീൽ ചെയ്യുന്നില്ല, അങ്ങനെ നല്ല സ്പേസ് ഉള്ളതുകൊണ്ട്. പിന്നെ ഇതിൻ്റെ പണി മുഴുവനായിട്ടും കഴിയാത്തത് കൊണ്ട് അവരിങ്ങനെ നമുക്ക് കാണുന്നുണ്ടാവും ചെറിയൊരു ഇത് കെട്ടിയിട്ടുണ്ട് അകത്തോട്ട് ആൾ കയറാതിരിക്കാൻ. ഇവിടെ കുറേ ഇങ്ങനെ എന്താ പറയുക ശില്പങ്ങളൊക്കെ അതിൻ്റെ ഭാഗത്തേക്കാണ് ആൾക്കാർ കയറാതിരിക്കാൻ കെട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ബീച്ച് കണ്ടോ. ഈ ബീച്ചിൻ്റെ തൊട്ട് പറ്റത്ത് തന്നെയാണ് പാർക്കുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാൻ പറ്റും, ഇന്ത്യയിൽ തന്നെ ഏക ഡ്രൈവ് ഇൻ ബീച്ചാണ് ഈ കണ്ണൂരുള്ള മുഴപ്പിലങ്ങാട് ബീച്ച്. നമ്മളിതിനു മുമ്പ് ഇവിടെ വന്നിട്ട് അന്നേരം ഇവിടെ പാർക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി എടുത്ത് ഇതുവഴിയെല്ലാം ഇങ്ങനെ റൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് ഇവിടെ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും ഉണ്ടായിരുന്നു. നിങ്ങൾ ഈ കാണുന്ന ഒരു ചെറിയൊരു ഐലൻഡ് കാണുന്നുണ്ടോ? ഈ ഒരു ഗ്രീൻ കളറിൽ കണ്ടോ, കുറച്ച് കാട് പിടിച്ചിട്ട് കാണുന്നില്ല ഒറ്റപ്പെട്ട്. അതാണ് dharmadam Island കേട്ടോ. അവിടെ ആൾതാമസമൊന്നുമില്ല, പക്ഷേ ഒരു ഏകദേശം ഒരു 5 ഏക്കറോളം വരുന്ന ഒരു ചെറിയൊരു ഐലൻഡാണേ. നമുക്ക് വെയിൽ ഇറക്ക സമയത്ത് അങ്ങോട്ടേക്ക് ഷാലോ വാട്ടർ പോലെ ഉണ്ടാവുള്ളൂ. അപ്പം നടന്നങ്ങ് പോവാം. നമ്മളിതുവരെ പോയിട്ടൊന്നുമില്ല, പക്ഷേ അതാണ് ആ ഐലൻഡ് കേട്ടോ. ഇത് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണേ.
അപ്പം ബീച്ചിൽ നമ്മൾ ഇറങ്ങിയിട്ടൊന്നുമില്ല, കാരണം ഇനി പെട്ടെന്ന് പോകണം, ഒരുപാട് നമുക്ക് ലേറ്റായതുകൊണ്ട് ഒരുപാട് രാത്രിയായി പോലെ വീട്ടിലെത്തുമ്പോൾ. അപ്പോൾ ഇവിടെ പാർക്ക് എന്ന് പറയുമ്പോൾ ഒരുപാട് റൈഡുകളുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ വന്നിട്ട് ഇവിടെ ഭയങ്കര ബഹളമാണ്. കാരണം ഒരുപാട് റൈഡുകളുണ്ട്, ഏതിലാണ് കയറണ്ടേന്നുള്ളൊരു കൺഫ്യൂഷനാണ് പിള്ളേർക്ക്. അങ്ങോട്ട് ഇളക്കി വിട്ടിട്ട് പിന്നെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല ഇത് എവിടെ പോയെന്ന്, ആ ഒരവസ്ഥയുള്ളേ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോഴും പിന്നെ മോനെ കാണി എങ്ങോട്ടാണ് പോയെന്നൊരു പിടിയില്ല. ഇവിടെ ഒരുപാട് പേര് ബീച്ചിലൊക്കെ ഇങ്ങനെ വെള്ളത്തിലൊക്കെ ഇറങ്ങി കളിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഇത് മണ്ണിൽ കണ്ട മണ്ണിങ്ങനെ തറഞ്ഞ മണ്ണാണ്. നമ്മൾ സാധാരണ ബീച്ചിൽ ഇങ്ങനെ പൊതഞ്ഞു പോകുന്ന മണ്ണല്ലേ. അപ്പം നമുക്ക് തന്നെ കാല് ചവിട്ടുമ്പോൾ തന്നെ കാല് മണ്ണിൽ പൂണ്ടു പോകും. പക്ഷേ ഇവിടുത്തെ മണ്ണിൻ്റെ ഒരു പ്രത്യേകത ഇങ്ങനെ ആയതുകൊണ്ടാണ് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും ഫാമിലിയോടെയൊക്കെ വന്ന് നല്ല സന്തോഷത്തിൽ പിള്ളേർക്കൊക്കെ മതി മറന്നിട്ട് കളിക്കുകയാണ്. മോനങ്ങോട്ട് വന്നിട്ട് പിന്നെ ഇത് ഏത് വഴിക്കാണ് പോയെന്നൊരു പിടിയില്ല. അതാ ഇവിടെ ഒരെണ്ണത്തിൽ കയറുന്ന കണ്ടിട്ടായിരിക്കും ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നത്. പിന്നെ നോക്കുമ്പോൾ ആ ഭാഗത്തെ ഉണ്ടാവില്ല, ഇത് എവിടുന്നാ പോയേ, പിന്നെ പരതും ഇത് എവിടുന്ന് അതാ വരുന്നുണ്ട്. ഓരോന്നിൽ വന്നു കഴിയുമ്പോൾ ഇത് എങ്ങോട്ടാണ് ഇറങ്ങണ്ടേ, ഒരു വഴിക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ മൂന്ന് വഴിക്കല്ലേ തിരിയുന്നത്. അപ്പോൾ ഇത് എങ്ങോട്ടാണ് ഇറങ്ങണ്ടേന്ന് അവന് കൺഫ്യൂഷനാണ്. ഒരു വഴിക്ക് ഇറങ്ങുന്നു, അടുത്ത വഴിക്ക് ഇറങ്ങുന്നു, മൊത്തത്തിൽ ലഹളയാണ് ഇവിടെ. പിന്നെ ഇടക്കിടക്ക് വിജയേട്ടൻ ചോദിക്കുന്നു എങ്ങോട്ടാ പോയേ എങ്ങോട്ടാ പോയത്. നമ്മൾ കണ്ടോണ്ടിരിക്കുമ്പോൾ പിന്നെ കാണത്തില്ല, കാരണം ഒരുപാട് ഇതായതുകൊണ്ട് കുറേ കുട്ടികളുണ്ടല്ലോ. നമ്മൾ നോക്കുക ഇത് എവിടെ പോയേ, പിന്നെ നോക്കുമ്പോൾ ഇതാ ഓരോ ഇതാ വരുന്നുണ്ട് കണ്ടോ, ഓരോ സ്ഥലത്തു നിന്നൊക്കെ ഇങ്ങനെ പടച്ച് വരുവാ. ഇതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, കാരണം ഇത് പുതിയതാണല്ലോ, അപ്പം നല്ല കളർഫുള്ളാണ്, ഇഷ്ടപ്പെട്ട്. പിന്നെ കാണാത്ത ചില റൈഡൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഓരോ ഗുഹയെന്നൊക്കെ ഇറങ്ങി വരുന്ന പോലെ ഏതാ ഇറങ്ങി വരുന്നത്, ഇരുന്നും കിടന്നൊക്കെ വരുന്നത്. ഇവിടെ കടൽ മണ്ണ് തന്നെയാണ് അവിടെ കാണുന്നുണ്ട്. അപ്പോൾ താഴെ വന്ന് വീണാലും അവർക്ക് വേദനയൊന്നും ആവുമൊന്നുമില്ല. പിന്നെന്ന് വെച്ചാൽ ഓടിക്കളിക്കുമ്പോൾ നമുക്കൊരു ടെൻഷൻ തോന്നും. അവിടെ ഇങ്ങനെ കല്ല് പോലത്തെ ഒരു ടൈലാണ് നിലത്ത് പാകിയിട്ടുള്ളത്. ഇതിലൊക്കെ കയറുന്ന ഒന്നിൽ കയറുന്നാലും കയറുന്നതിലല്ല ശ്രദ്ധിക്കുന്നത്, അടുത്ത റൈഡ് എന്താണെന്ന് നോക്കുന്നത്. ആ ഒരു തരത്തിലായിരുന്നു അവിടുത്തെ കളി. പിന്നെ കൂടുതൽ ലഹളയാക്കുമ്പോൾ ഞാൻ ഇനി വേഗം പോവും വേഗം പോവും മര്യാദയ്ക്ക് ഇരിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിർത്തിയിരിക്കുവാണ്. അപ്പോൾ ഒരു വലിയ ആൾക്കാരും ഒത്തിരി ഉണ്ട് കേട്ടോ, പ്രായമായ ആൾക്കാരൊക്കെ വന്നിട്ട് നല്ല സൂപ്പറായി. ഇതങ്ങ് ഒത്തിരി ദൂരം വരെ ഉണ്ട്, പക്ഷെ നമ്മൾ അങ്ങ് അറ്റം വരെ ഒന്നും പോയിട്ടില്ല. ഇതൊരു 6 മണി 7 മണിയെല്ലാം ആകുമ്പോൾ നല്ല ഭംഗിയാണ്, കാരണം ഇവിടെ ലൈറ്റ് ഉണ്ട്. അപ്പോൾ ലൈറ്റും കൂടെ വരുമ്പോൾ നല്ല വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഫോട്ടോസൊക്കെ പത്രത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നു നൈറ്റിലെ വ്യൂ ഒക്കെ. നമ്മൾ ഇങ്ങോട്ടേക്ക് വരുന്ന റോഡ് കുറച്ച് ഇടുങ്ങിയതാണ്, അപ്പം നല്ല ബ്ലോക്ക് ആകുമായിരുന്നു നമ്മൾ തിരിച്ചു പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ. കാരണം വെച്ചാൽ ഒത്തിരി ആൾക്കാർ ഈ ഒരു സമയത്ത് വരുന്നുണ്ട്, കാരണം ഇനിയുള്ള ടൈമിൽ നല്ല ഭംഗിയുണ്ടാവുമല്ലോ ഇവിടെ കാണാനായിട്ട്. മോനിങ്ങനെ ഓരോ റൈഡ് മാറി മാറി കയറിക്കൊണ്ടിരിക്കുവാണ്, ഏതിലാ കയറണ്ടേ ഏതിലാ കയറണ്ടേ എന്നുള്ള. ഈ റൈഡ് ഇവിടെ വന്നപ്പോഴേ കണ്ടിട്ടുള്ളൂ, അതുകൊണ്ട് ഇതൊന്നും ഇങ്ങനെ ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. ഈ തെന്നിക്കളിക്കുന്ന ഉണ്ട്. ഇത് തന്നെ നോക്കിക്കോ, പല പല തരത്തിലാണ് മേലേക്ക് കയറുന്നത്. കയറി കഴിയുമ്പോൾ ഊർന്നിറങ്ങണ സ്ലൈഡില്ലേ, അതാണ്.
കുഞ്ഞിപ്പുഴുവിന് എന്താ പറയത്തില്ലേ, കുഞ്ഞിപ്പുഴു തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു എന്ന് പറയുന്ന പോലെ ഓരോ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഇറങ്ങി വരിക. പേടിയൊന്നുമില്ല, ഇതെല്ലാം വീഴുമോ പേടി നമുക്കാണ് തോന്നുന്നത്. അവർക്ക് ഭയങ്കര എൻജോയ്മെന്റ് ആയിരുന്നു. നമ്മളയ്യോ വീഴുവോ വീഴുവോ ഇറങ്ങുന്ന കാണുമ്പോൾ ടെൻഷൻ തോന്നും. പക്ഷെ അവൻ ഭയങ്കര എൻജോയ് ആയിരുന്നു കേട്ടോ. പോണ്ട പോണ്ട കുറച്ചും കൂടെ കഴിയാന്ന് പറഞ്ഞ് തരാം. അപ്പം നമുക്ക് ഇവിടെ നിന്നൊരു 1 മണിക്കൂർ യാത്രയുണ്ട് വീട്ടിലോട്ട്. അതുകൊണ്ട് നമ്മളിവിടെ നിന്ന് ഒരു 6 മണിക്ക് ഇറങ്ങിയാൽ നമുക്ക് വീട്ടിൽ 7 മണിയാകുമ്പോൾ എത്താൻ പറ്റുള്ളായിരുന്നു. അങ്ങനെ നമ്മൾ ഇവിടെയൊക്കെ അങ്ങനെ കുറേ സമയം നല്ല ബീച്ച് എന്നുള്ള നല്ല കാറ്റും ഉണ്ടല്ലോ, നല്ല വ്യൂ ആണ് കേട്ടോ ഇവിടെ. ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ട് ഇതെല്ലാം കാണാനായിട്ട്. എത്ര നാളുണ്ടാവുമെന്ന് അറിയില്ല, കാരണം കടലിൻ്റെ സൈഡല്ലേ, ഉപ്പ് കാറ്റൊക്കെ അടിക്കുന്ന ഒത്തിരി കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും നല്ല ഹാപ്പിയാണ്. എന്ന് വെച്ചാൽ ഇപ്പം മഴയെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോഴാണൊന്ന് വെയിലൊക്കെ വന്നിട്ട് പുറത്തൊക്കെ ഇറങ്ങാൻ പറ്റുന്നത്.
നമ്മൾ നേരത്തെ കണ്ടില്ലേ ധർമ്മടം തുരുത്ത്, dharmadam island. അത് ധർമ്മടം ബീച്ചിൽ നിന്ന് വെറും 100 മീറ്റർ അകലെ മാത്രം അങ്ങോട്ടേക്കുള്ളൂ കേട്ടോ. അതിൻ്റെ ഒരു ഭാഗം വന്നിട്ട് നമ്മൾ ഈ കാണുന്ന കടലും മറ്റുള്ള ഭാഗങ്ങളിൽ അഞ്ചരക്കണ്ടി പുഴ, അതുപോലെ ഉമ്മൻചിറ പുഴ, അതൊക്കെയാണുള്ളത് കേട്ടോ. ഇതിപ്പോൾ ഫുള്ളി ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലാണുള്ളത്. ഫുൾ തെങ്ങാണ് അവിടെ കേട്ടോ.
അപ്പോൾ ഇത് അങ്ങേ അറ്റം വരെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ വ്യൂ കണ്ടോ. ഞാൻ അങ്ങനെ ഒത്തിരിയൊന്നും പോയിട്ടൊന്നുമില്ല. ഇവിടെ ഒരുപാട് ഗ്രാസൊക്കെ പിടിപ്പിച്ചിട്ട് നല്ല നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റുന്ന ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയൊരു ഇതാണ് കേട്ടോ. അതാ മോൻ ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് ഇതിൽ കിടന്ന് കളിക്കാം. അവൻ ചവിട്ടുമ്പോൾ നല്ല സുഖമുണ്ടമ്മേന്നൊക്കെ പറഞ്ഞിട്ടേ നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട് എന്തായാലും. അപ്പം ഈ പ്രതിമേൻ്റെ അങ്ങോട്ടൊന്നും അത് നമ്മൾ കയറാതിരിക്കാൻ വേണ്ടി അവർ കെട്ടി വെച്ചിട്ടുണ്ട് കണ്ടോ, ഇങ്ങനെ ഒരു ക്രോസ് ചെയ്തിട്ടിട്ടുണ്ട്. കാരണം അതിൻ്റെ പണി മുഴുവൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളുള്ളത്. ഇവിടെ കൈറ്റിൻ്റെ ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ കുട്ടികൾ കൈറ്റൊക്കെ വാങ്ങിയിട്ട് പറത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോവാൻ നോക്കുവാണ് കേട്ടോ. പോവാൻ നിൽക്കുമ്പോഴാണ് അവൻ കൈറ്റ് കണ്ടത്. അപ്പോൾ അതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കൈറ്റിന് വേണ്ടി ബഹളമായി. ഞാൻ ഇനി നമ്മൾ വണ്ടിയിൽ പോകുമ്പോൾ നമ്മൾ കൈറ്റ് പിടിച്ച് പോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ പോയി. കാരണം ഇവിടെ നിന്ന് ഇത് പറത്താൻ കഴിയില്ലല്ലോ, നമ്മൾ വീട്ടിൽ പോയിട്ടാകുമ്പോൾ പിന്നെ അങ്ങനെ കാറ്റൊന്നും അങ്ങനെ ഉണ്ടാവില്ല പറത്താനായിട്ട്. അപ്പോൾ ധർമ്മടത്തിൻ്റെ വ്യൂ നമ്മൾ ഒന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇങ്ങനെ എൻഡിന് വന്നപ്പോൾ ഒന്നും കൂടി എടുക്കാമെന്ന് വിചാരിച്ചതാണ്. ഓരോരുത്തരും അവിടെ ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുക. നല്ല ഭംഗിയുണ്ടാവും ഫോട്ടോ എടുത്ത് കഴിയുമ്പോൾ കാണാനായിട്ടേ. ഇതാ ഇതുണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോഴും ഏകദേശം നമുക്ക് ഇത് ശരിക്കും ധർമ്മടം ബീച്ചിൽ നിന്ന് ഒരു 100 മീറ്റർ അകലെയാണ്. നമ്മളിപ്പം ഇവിടെ കുറച്ചും കൂടി അകലെയാണ് നിൽക്കുന്നത്. നല്ലൊരു വ്യൂ കാണുന്നുണ്ട് ഇവിടുന്ന്. എന്നാലും നമ്മൾ സൂം ചെയ്താൽ കുറച്ച് നന്നായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ധർമ്മടം തുരുത്ത് അല്ലെങ്കിൽ dharmadam island. അപ്പോൾ നമ്മുടെ ധർമ്മടം നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള നമ്മുടെ മുഖ്യമന്ത്രീൻ്റെ അപ്പോൾ ആ ഒരു ധർമ്മടം എന്തോ ഒരു പ്രോജക്റ്റിൽ പെടുത്തിയിട്ടാണ് ഇപ്പോൾ ഈ പാർക്കൊക്കെ വരുന്നത്. അപ്പോൾ മുഴുവൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് വ്യൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.